ഇന്നും അതിരാവിലെ തന്നെ എഴുന്നേറ്റിട്ടോ. പക്ഷെ ഭയങ്കര വിറയലായിരുന്നു. വേറൊന്നുമല്ല, ഷുഗർ താന്ന് ഞാൻ തോന്നുന്നു. എന്തായാലും ശരി, പഞ്ചസാര ഇട്ട് നല്ലൊരു ചായ അങ്ങോട്ട് കുടിച്ചിട്ടാ. അപ്പോൾ സാമ്പാർ പൊടി തീർന്ന കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഇനി സാമ്പാർ പൊടി പൊടിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ദേണ്ട തൂത്തുവാരാൻ വന്നു. എന്നുവെച്ചാൽ മഴയല്ലായിരുന്നു 2 ദിവസം, ഉള്ള കരിയില മൊത്തവും മുറ്റത്തുണ്ട്. എന്നും തൂത്തുവാരിയാലും ദേണ്ട ചൂലിന് ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് തേഞ്ഞ് തേഞ്ഞ് വരുവാണ് ദിവസം. ആരോ പറഞ്ഞതുപോലെ വൃത്തിയുടെ അസുഖം ഉള്ളതുകൊണ്ട് എനിക്ക് വൃത്തികേടാക്കി കിടക്കുന്നതാണ്. അപ്പോൾ ദേഷ്യമാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം കയ്യോടങ്ങ് തൂത്തുവാരിയിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാളയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് തൂക്കാൻ വേണ്ടി പോയത്. ഇന്ന് മസാല ദോശയാണ് കേട്ടോ. അതിന് കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ച് നമ്മൾ ആര്യാസിനെ ഓർത്തിട്ട് നല്ലതുപോലെ മസാലയും ദോശയൊക്കെ ചുട്ടു. പക്ഷെ ചുട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ മസാല ദോശയായിപ്പോയി. അതിനിടയ്ക്ക് ഞാൻ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ പ്രിയക്കുട്ടിയുടെ മോൻ്റെ ബർത്ത്ഡേ, ഇന്ന് കണ്ണൻ മോൻ്റെയും കവിത മോളുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ 3 പേർക്കും ഹാപ്പി ബർത്ത്ഡേ. ഇന്നലെ ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചയ്ക്കൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. ഇനി നാളെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നാളെയും കടയിൽ പോകണം കേട്ടോ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.